എല്ലാവർക്കും Karumbi Vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഒത്തിരി നാളായി ഞാൻ എൻ്റെ യൂട്യൂബിനകത്തേക്ക് വീഡിയോ ഇട്ടിട്ട് അതിനകത്തേക്ക് ഇടാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോഴേക്കും എൻ്റെ ഫോണ് 2-3 പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. അപ്പോൾ അതിൻ്റെ ക്യാമറയൊക്കെ പൊട്ടിയിട്ട് ക്ലാരിറ്റി അങ്ങോട്ടത്തേക്ക് പോയിട്ട് നമ്മൾ എടുക്കുന്ന വീഡിയോ അത്യാവശ്യം ഒരു പിന്നെ ഈ ഗ്ലെയർ അടിക്കുന്നത് പോലത്തെയൊക്കെ വീഡിയോസ് ആയി പോന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസ് ഞാൻ ഒന്നും ചെയ്യാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ ഇടാതെ വീഡിയോസ് ഇടാതിരുന്നിരുന്നാലും ചാനൽ ഡെഡായിപ്പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞ് ഞാൻ വീട്ടിൽ ഇന്നിപ്പം വീട്ടിൽ ഉണ്ട്, ജോലിക്ക് പോയില്ല. കാലിന് മുട്ടിന് കുറച്ച് പ്രശ്നം, ഫ്ലൂവിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് അപ്പം ഞാൻ ഇന്ന് ജോലിക്ക് പോയില്ല. അപ്പം ഇന്ന് വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ എന്ന് പറയുമ്പോഴേക്ക് ഭയങ്കര വലിയ സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. അതായത് ഞാനിന്നിപ്പോൾ ജസ്റ്റ് ലീവ് എടുത്ത് നിൽക്കുന്നത് കൊണ്ട് ഒന്ന് ഫേസൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇതൊന്ന് കുട്ടപ്പിയാക്കാന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ഞാൻ അധികം ഫേസിലൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ നമ്മളിങ്ങനെ ശരിക്കും നമുക്ക് ഫേസ് തന്നെ കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം മൂക്കിൻ്റെ അവിടെയൊക്കെ വൈറ്റ് ഹെഡ്സൊക്കെ ആയിട്ടൊരു വല്ലാത്ത രീതിയിൽ ഈ ശരിക്കും ജോലി അതും ഇതൊക്കെ ആയിട്ട് ഓടടാ ഓടുമ്പോഴേക്കും നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല. എന്നിരുന്നാലും അത്യാവശ്യം ചിലവരൊക്കെ പറയുമെന്തോ അതൊക്കെ കുറച്ചെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ഒരു സാധനം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹിമാലയയുടെ ഒരു ഫേസ് വാഷാണ് കേട്ടോ, കാരണം അലോവേരയുടെ. പക്ഷേ ഇതിനകത്ത് എനിക്കൊരു പറ്റിയെന്ന് പറയുമ്പോഴേക്കും ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് പറയുമ്പോഴേക്കും ഇത് ശരിക്കും ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർക്ക് പറ്റുന്ന ഒരു ഫേസ് വാഷ് അല്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങനത്തെ എനിക്കറിയില്ല, ഇത് ഡ്രൈ ആയിട്ടുള്ളവർക്കാണോ പിന്നെ അല്ലാത്ത ഓയിലി സ്കിന്നുകാർക്കാണോ ഒന്നും അറിയില്ല. നമ്മൾ റെഗുലറായിട്ടൊക്കെ അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ ശരിക്കും അത് സ്കിൻ ടോണ് അങ്ങനെ സ്കിന്നിന് പറ്റിയ ക്രീമുകൾ ഇതൊക്കെ അറിയാൻ പറ്റൂ. അത് റെഗുലറായിട്ട് ചെയ്യാതെ ഏതെങ്കിലും കാലത്തൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനത്തെ മിസ്റ്റേക്കൊക്കെ പറ്റും. അപ്പോൾ ഞാനിത് എടുത്തത് ഡ്രൈ ആയിട്ടുള്ള സാധനം ഇത് വെച്ചിട്ട് ഞാൻ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് മൊരി വന്ന ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കും. പിന്നെ ഇത് വാങ്ങിച്ച് പോയില്ലേ എന്ന് വിചാരിച്ചിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനിത് ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ചെയ്യേണ്ടതിന് കാരണം വെച്ചാൽ ഫേസ് വാഷ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് പൗഡറൊക്കെ ഇടുമ്പോഴേക്കും അതിൻ്റെ കൂടെ കുറച്ച് മൊരിച്ചിലും കൂടെ അങ്ങനെ ഇങ്ങനെ എടുത്ത് അറിയാം. അപ്പം എന്താണെന്നാലും ഇപ്പോഴത്തെ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഫേസ് വാഷ് ഇട്ട് മുഖമൊക്കെ ഞാനൊന്ന് കഴുകിയിട്ടുണ്ട്. ശരിക്കും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം ആദ്യം ഞാൻ ഫേസ് വാഷ് ഇട്ട് ഒന്ന് മുഖം കഴുകി ഇനി ഒന്ന് തുടച്ചിട്ട് കുറച്ച് ആവി കൊള്ളാമെന്ന് വിചാരിച്ചു. പുതിയ മൂക്കുത്തിയാണ് കേട്ടോ, കൊള്ളാവോ? ഒരു സ്റ്റാറിൻ്റെ ഇത് വരുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരു മൂക്കുത്തി ശരിക്കും സിൽവറിൻ്റെ ഒരു മൂക്കുത്തിയാണ് ഇട്ടിരുന്നത്, അത് ഭയങ്കരമായിട്ട് ഇതായി. അപ്പോൾ പുതിയ മൂക്കുത്തി. അപ്പോൾ നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യുന്നത് ഇതാണ്. ഏകദേശം പേരയിൽ കാണുമായിരിക്കും ഈ സ്റ്റീം ഇതായിരിക്കും. ഇതിങ്ങനെ ഒന്ന് വാങ്ങിച്ചു വയ്ക്കുന്നത് പ്രത്യേകിച്ച് എപ്പോഴും ഇതൊക്കെ ചെയ്യുന്നവർ വാങ്ങിച്ചു വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചാൽ പുട്ടുകുടത്തിലൊക്കെ വെള്ളം തിളപ്പിച്ച് മുഖത്ത് പിടിച്ച് വല്ല പൊള്ളലൊന്നും ഏൽപ്പിക്കാതെ ഇങ്ങനത്തെ ഒരു സാധനം നല്ലതായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്യാമറയ്ക്ക് കുറച്ച് പ്രശ്നമുള്ളതുകൊണ്ട് ചില സ്ഥലത്തേക്ക് കൊണ്ട് വെക്കുമ്പോഴേക്കും കറക്റ്റ് നല്ല ലൈറ്റ് ആയിരിക്കില്ല. അപ്പം ഞാൻ ഇത്രയും വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. പ്ലഗിനൊക്കെ എന്ത് പറ്റുന്നു? തിളയ്ക്കുന്നുണ്ട്, തിളയ്ക്കുന്നുണ്ട്. അത്യാവശ്യം സമയമൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ വീട്ടിലൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ല കേട്ടോ. നമ്മൾ എന്തോ പൈസ ഇല്ലാത്തവർ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞത് എന്തായിരുന്നാലും ക്ലീനപ്പിനൊക്കെ എത്ര രൂപ, ഒരു 1000 രൂപയെങ്കിലും ആയിരിക്കണം. 1000 രൂപ ആകും. ഇങ്ങനത്തെ കുറച്ച് സമയമൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലൊക്കെ പഞ്ചസാരയോ മാവോ ഒക്കെ ഇട്ട് ഒക്കെ ഉരച്ചൊന്ന് ഫേസ് ക്ലീൻ ചെയ്യുന്നതായിരിക്കും നല്ലത്, സാമ്പത്തിക മാന്ദ്യമുള്ളവർക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം എടുത്തോളൂ കേട്ടോ. ഈ സ്റ്റീം ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ സ്ക്രബ് ചെയ്യുന്ന സമയത്ത്, ഈ clean up നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ നമ്മളൊക്കെ ലേഡീസ് കിച്ചണിലൊക്കെ ജോലി ചെയ്ത് അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് അത്യാവശ്യം ഫേസൊക്കെ ഒന്ന് വിയർത്ത് കുളിച്ചിരിക്കുന്ന സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ ഫേസിൽ സ്റ്റീം കൊടുക്കുന്നതിനെക്കാട്ടും ഈ ഇതൊക്കെ പുറത്ത് ശരിക്കും നമുക്ക് വിയർത്തിട്ട് ഇങ്ങനെ വന്നിരിക്കും. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെയാണ്. അപ്പോഴും ഞാൻ വിചാരിക്കും ഇപ്പോൾ ഒന്ന് clean up ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും clean up ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രബിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന എവരി യൂത്തിൻ്റെ ഇതാണ് കേട്ടോ. ചെറിയൊരു സാഷയിലാണ് ഞാൻ വാങ്ങിച്ചിരിക്കണത്. കാരണം വെച്ചാൽ എപ്പോഴും റെഗുലറായിട്ട് അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ ഇരുന്ന് കേടായി പോകുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അത്യാവശ്യം യൂസിന് വേണ്ടിയിട്ട് ഇത് സാഷ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനപ്പോൾ ഇത് വെച്ചിട്ടാണ് എന്താ സ്ക്രബ് ചെയ്യാൻ പോകുന്നത്.
ശരിക്കും ഞാൻ ആ ഒരു ഫുള്ള് പാക്ക് എടുത്തു. കാരണം വെച്ചാൽ പിന്നെ ഇത് പൊട്ടിച്ചിട്ട് ഇതിനകത്തേക്കൊക്കെ വെക്കുമ്പോഴേക്കും അത് അഴുക്കായി പോകും. അപ്പോൾ അത് ഞാൻ മൊത്തത്തിൽ എടുത്തു. ആകെ ഇത്തിരിയേ ഉള്ളൂ. ശരിക്കും നിങ്ങൾ നോക്കുമ്പോഴേക്കും ഞാനിത് ബെഡ്റൂമിലിരുന്ന് എന്തിനു ചെയ്യുന്നു എന്ന് വിചാരിക്കുമല്ലേ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്യാമറയുടെ ഈ ഫോണിന് കംപ്ലൈൻ്റ് ആയിട്ട് അങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒട്ടും ലൈറ്റും ഉണ്ടാവില്ല, ആ ഒരു വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ചെയ്യുന്നത്. ശരിക്കും ഇത് രണ്ട് കയ്യിൽ ഞാൻ ഒന്ന് കുറച്ചെടുത്ത് തന്നിട്ട് ശരിക്കും ഈ എവരിയൂത്തിന്റെ ഞാൻ ഒത്തിരി പ്രാവശ്യം ഹോസ്റ്റൽ നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലിൽ വെച്ചിട്ട് യൂസ് ചെയ്ത ഒരിതാണ് കേട്ടോ. കാരണം വെച്ചാൽ എവരിയൂത്തിന്റെ ഈ സ്ക്രബ് ചെയ്യുന്ന സാധനം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് ഈ എവരിയൂത്തിന്റെ ആയിരിക്കും. കാരണം വെച്ചാൽ അതിനകത്തേക്ക് ആ ഭയങ്കര ഇങ്ങനെ ഈ തരിതരിയായിട്ടുള്ള സാധനം ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ഫേസിൽ നല്ല clean up എന്ന് പറയണത് ക്ലിയറായി കിട്ടും. ഇടയ്ക്കൊന്ന് വെള്ളം ടച്ച് ചെയ്ത് എന്നിരുന്നാലേ അത് അപ്പം സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഏതാണ്ടൊക്കെ കുറച്ച് വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എവരിയൂത്തിന്റെ തന്നെ എന്താ ഗോൾഡൻ ഗ്ലോ, അതായത് ഫീൽ ഓഫ് മാസ്ക് ആണ് കേട്ടോ. ഇത് ശരിക്കും ഒന്ന് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ചു കളയുന്ന ഇത് ശരിക്കും ഇടുമ്പോഴേക്കും കുറച്ച് നീറ്റൽ കാണും. പക്ഷേ ഇത് ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് ഒരു പ്രാവശ്യത്തെ യൂസിനേ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ ഇത് ഒട്ടും നമുക്ക് രണ്ടാമത് ഇങ്ങനെ പൊട്ടിച്ച ശേഷം ശരിക്കും ആ ഒരു ഭയങ്കര ഒരു ഗോൾഡിൻ്റെ ഇതെനിക്ക് തോന്നുന്നു മുഖത്ത് ഇടുമ്പോഴേക്കും അത്യാവശ്യം കുറച്ച് കണ്ണിൻ്റെ അങ്ങോട്ടേക്ക് അടിക്കുമ്പോഴേക്കും നീറ്റലുണ്ടാകും. ഇപ്പോഴേ എനിക്ക് നീറാൻ തുടങ്ങി. കണ്ണിൻ്റെ അകത്തേക്കൊന്നും പോകരുത് കേട്ടോ ഇതൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ ഈ ഹെയർ ശരിക്കും നല്ലപോലെ നമ്മുടെ ഈ ചെവിയുടെ അവിടുത്തെ ഹെയറൊക്കെ ഒന്ന് നല്ലപോലെ മാറ്റി വെച്ചിട്ട് വേണം ചെയ്യാൻ. ശരിക്കും നമ്മൾ ഇത്രയും നേരം ചെയ്തിട്ട് ആ ഒരു വൈറ്റ് ഹെഡ്സൊക്കെ ഇത് വലിച്ചടക്കുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങ് പോകും. ശരിക്കും ഹെയർ മൊത്തത്തിൽ മാറ്റണം, അല്ലെങ്കിൽ ഹെയറിൻ്റെ കൂടെ ഇത് ഒട്ടിപ്പിടിക്കും. നല്ലൊരു ഒന്ന് ഉണങ്ങുന്ന നേരം വെച്ചാൽ മതി കേട്ടോ. ഹെലികോപ്റ്ററോ. അപ്പം ഏകദേശം ഞാൻ പശ പോലെയൊക്കെ തേച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ വലിച്ചിളക്കാം. അപ്പം എന്താ സംഭവം എന്നുള്ളത് കാണിച്ചു.
അപ്പോൾ ഇതാണ് ഞാൻ അത് പശ തേച്ചൊട്ടിച്ച ശേഷമുള്ള എൻ്റെ ലുക്ക്. ചിരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അവരതിനകത്തേക്ക് 15 മിനിറ്റാണെന്ന് പറഞ്ഞിരിക്കണത്. ഇത് ഞാൻ 15 അര മണിക്കൂർ അങ്ങോട്ടേ ആയി. അപ്പോൾ ഇത് നമുക്ക് എന്താണെങ്കിലും നമുക്ക് എടുത്ത് കളയാം. ശരിക്കും ഇത് നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത്, നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് പിടിച്ചിങ്ങനെ ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി, ഇത് വരും കേട്ടോ. ഇതെന്തായാലും ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഹെയർ ശ്രദ്ധിക്കണം. ഇത് ശരിക്കും ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഹെയറാണ് കേട്ടോ. ഹെയർ ഒട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല. എന്തായാലും ഫേസിൻ്റെ clean up കഴിഞ്ഞു. സുന്ദരിയായില്ലേ? ഇതാണ് കേട്ടോ എൻ്റെ ഫൈനലി ലുക്ക്. clean up കഴിഞ്ഞ ശേഷം ഇത്തിരി ഒരു ചെറിയ രീതിയിൽ ഇത്തിരി പൗഡർ ഇട്ട്, ഒരു കുഞ്ഞ് പൊട്ടിട്ട്, ഇത്തിരി കരി വരച്ചു, ചെറിയ രീതിയിൽ ഷെയ്ഡിൽ ഒരു ഇത്തിരി ലിപ്സ്റ്റിക് ഇട്ടു. അപ്പം കഴിഞ്ഞു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒരു കുറച്ച് ഫോട്ടോ എന്താന്നാലും ഇതൊക്കെ ചെയ്തു. അപ്പോൾ ഒന്ന് ഒരു 5-6 ഫോട്ടോസൊക്കെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. മുഖത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അതാണല്ലോ നമ്മൾ ചെയ്തത്, എനിക്കറിയില്ല. അപ്പോൾ ആരെങ്കിലും ചാനൽ എന്താന്നാലും പുതുതായിട്ട് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊന്നും ആരും ചെയ്യാറില്ല. നമ്മൾ റെഗുലറായിട്ടൊക്കെ ഇങ്ങനെ എന്താണ് അതിൻ്റെ പാകപ്പിഴയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താന്നാലും ഒരു നെക്സ്റ്റ് മന്തോടുകൂടി നല്ല നല്ല വീഡിയോസ്, ഏറ്റവും കൂടുതൽ ട്രാവൽ വീഡിയോസാണ്, കുക്കിങ്ങൊക്കെ നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ.